കണ്ണാ, ആ കുട്ടിയെ ഇനിയും വേദനിപ്പിക്കല്ലേ വാക്കുകൾ കൊണ്ട് പോലും. അറിയാലോ ഇത്രയും നാളും നീ പറഞ്ഞതിനൊന്നും അർത്ഥമില്ലെന്ന്. ഒരു താക്കീത് പോലെ അഭി പറഞ്ഞുകൊണ്ട് അകത്തേക്ക് പോയി. ഒപ്പം മനുവും. എല്ലാവരും അകത്തേക്ക് പോയതും വിഷ്ണു സിറ്റൗട്ടിലുള്ള ചാരുകസേരയിലേക്ക് ചാരി കിടന്നു. അവന്റെ മനസ്സിലേക്ക് ഒരിക്കലും മറക്കാനാവാത്ത വേദന സമ്മാനിച്ചവളെ ഓർമ്മ വന്നു. ഒരിക്കൽ എല്ലാവരെക്കാളും വിശ്വസിച്ചവളാണ്. പ്രാണന്റെ പാതിയായവളാണ്. സ്വന്തം കൂടപ്പിറപ്പിനെ പോലും കൈയൊഴിഞ്ഞവനാണ് ഞാൻ അവൾക്കു വേണ്ടി. എല്ലാവരുടെയും മുൻപിൽ ഒരു കോമാളിയായി ചിത്രീകരിക്കപ്പെട്ട ദിവസങ്ങൾ. ഒരിക്കൽ കൂടി തനിക്ക് തെറ്റുപറ്റിക്കൂടാ എന്ന് കരുതിയാണ് ഇത്രയും നാളും പറഞ്ഞതും പ്രവർത്തിച്ചതും. ഒപ്പം അയാളുടെ വാക്കുകളും മനസ്സിന്റെ ആഴത്തിലേക്ക് കയറിപ്പറ്റി. ദേഷ്യമെന്ന മുഖംമൂടി പോലും എല്ലാവരിൽ നിന്ന് ഒഴിഞ്ഞുമാറി നിൽക്കുവാനാണ്. എന്റെ മനസ്സ് വേദനിച്ചത് എനിക്ക് മാത്രമല്ലേ അറിയൂ. താൻ ഉള്ളുകൊണ്ട് കരയുന്നതാരും കണ്ടില്ല. ജനിക്കാൻ പോകുന്ന തന്റെ കുഞ്ഞിനെ പോലും അവൾ കൊന്നുകളഞ്ഞപ്പോഴും അവളുടെ ഒപ്പം മാത്രമേ ഞാൻ നിന്നിട്ടുള്ളൂ. എന്നിട്ടും അവൾ എന്തിനാ എന്നോട് ഇങ്ങനെയൊക്കെ? അവന്റെ മനസ്സിലേക്ക് മായയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ കടന്നു വന്നു. അവന്റെ കണ്ണുകളിൽ നിന്നും രണ്ടു തുള്ളി കണ്ണുനീർ താഴേക്ക് പതിച്ചു. അത് ഇപ്പോൾ തന്റെ സ്വന്തമെന്ന് കരുതുന്നവൾക്ക് വേണ്ടി മാത്രം. തന്റെ സിന്ദൂരവുമായി നടക്കുന്നവൾക്ക് മാത്രമായി. എത്ര തന്നെ വേദനിപ്പിച്ചിട്ടും അകന്നു പോകാതിരിക്കുന്നവൾക്ക് വേണ്ടി. രാത്രി ഒരുപാട് നേരം വൈകിയാണ് ടെറസിൽ നിന്ന് വിഷ്ണു റൂമിലേക്ക് ഇറങ്ങി വന്നത്. ജാനിയെ ഫേസ് ചെയ്യാൻ പോലും ഒരു മടി. പെണ്ണിനെ കാണുമ്പോൾ അവന്റെ മനസ്സ് പിടയും. എപ്പോഴും വിടർന്ന കണ്ണുകളിൽ കണ്ണുനീര് മാത്രമേ കാണാൻ കഴിഞ്ഞിട്ടുള്ളൂ. ഒന്ന് പുഞ്ചിരിച്ചു പോലും ഇതുവരെ കണ്ടിട്ടില്ല. സ്നേഹം കൊണ്ട് വീർപ്പ് മുട്ടിക്കണമെന്നുണ്ട്. പക്ഷേ എങ്ങനെ? ഓരോന്ന് ചിന്തിച്ചുകൊണ്ട് അവൻ ഹാൻഡ് ലോക്ക് തിരിച്ചുകൊണ്ട് റൂമിലേക്ക് കയറി. ചുറ്റും നോക്കി. അവളെ എവിടെയും അവൻ കണ്ടില്ല. പെണ്ണെവിടെ പോയി? സംശയത്തോടെ അവൻ ബാൽക്കണിയിലേക്ക് നടന്നു. റെയിലിങ്ങിൽ പിടിച്ച് താഴേക്ക് നോക്കി നിൽപ്പുണ്ട് പെണ്ണ്. എന്തൊക്കെയോ ആലോചനയിലാണ്. ഇളം കാറ്റിൽ അവളുടെ മുടികളൊക്കെ വീശി പറക്കുന്നുണ്ട്. ലൈറ്റ് യെല്ലോ കളർ സാരിയാണ് ഉടുത്തിരിക്കുന്നത്. മീരേച്ചി വന്നതുകൊണ്ട് മാത്രമാണ് ഇന്നവൾ സാരി ഉടുത്തത്. സാരി ഉടുക്കുമ്പോൾ പെണ്ണിന് പ്രത്യേക അഴകാണ്. അല്ലെങ്കിലും അവളൊരു സുന്ദരി കൊച്ചാണ്. അവളിലേക്ക് തന്നെ അവന്റെ കണ്ണുകൾ പതിഞ്ഞു. ഇതുവരെ തോന്നാത്ത പല വികാരങ്ങളും ഉടലെടുക്കുന്നത് അവൻ അറിയുന്നുണ്ട്. തന്റെ പിറകിൽ ആരോ നിൽക്കുന്നത് കണ്ടാണ് പെട്ടെന്നവൾ തിരിഞ്ഞു നോക്കിയത്. വിഷ്ണുവിനെ കണ്ടതും അവളൊന്നു പതറി. ബാൽക്കണിയിൽ വന്നു നിന്നത് വിഷ്ണുവിന് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്നാണ് അവളുടെ ചിന്ത. ഞാൻ വെറുതെ ഇവിടെ. വിഷ്ണുവിനെ നോക്കി അവൾ പറഞ്ഞൊപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അവനെ കാണുന്തോറും അവൾ പേടിച്ചു വിറയ്ക്കുകയാണ്. ഇതിനും വഴക്കു കേൾക്കുമോ? കേൾക്കാൻ പാടില്ലാത്തതൊക്കെ പറയുമോ? അവളൊന്നും പറയാൻ കഴിയാതെ അവനെയും കടന്നു പോകാൻ ഒരുങ്ങി. ഞാൻ അതിനൊന്നും ചോദിച്ചില്ലല്ലോ. അവന്റെ ശബ്ദം അവളെ പിടിച്ചു നിർത്തി. ശബ്ദത്തിൽ മയമുണ്ട്. ഞാനിവിടെ നിന്നത് പ്രശ്നമില്ലെന്ന് തോന്നുന്നു. അവൾക്ക് മനസ്സിലേക്ക് എവിടെ നിന്നോ ആശ്വാസം കടന്നു വരുന്നതറിഞ്ഞു. ഒന്നും തിരിച്ചു പറയാനില്ല. അവൾ വേഗം റൂമിലേക്ക് നടന്നു. ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരിയോടെ വിഷ്ണു റെയിലിങ്ങിൽ പിടിച്ചു നിന്നു. സംസാരിക്കാൻ പോലും പേടിയാ പെണ്ണിന്. ഞാൻ വഴക്കു പറയും എന്നോർത്തിട്ടാകാം. കുറ്റം പറയാനും പറ്റില്ല. അങ്ങനെയുള്ള വാക്കുകളല്ലേ ഞാൻ പെണ്ണിന് നേരെ പ്രയോഗിച്ചത്. അതൊക്കെ ഓർക്കുമ്പോൾ വേദനയുള്ള ഒരു പുഞ്ചിരി അവന്റെ ചുണ്ടിൽ വന്നു പോയി. കുറച്ചു നേരം കൂടി ബാൽക്കണിയിൽ നിന്ന് അവൻ റൂമിലേക്ക് പോയി. പുറത്ത് ചെറിയ തോതിൽ മഴ പെയ്യുന്നുണ്ട്. ബാൽക്കണി ഡോർ അടച്ച് കർട്ടൻ വലിച്ചിട്ടു. കിടക്കാനായി വരുമ്പോഴാണ് കാണുന്നത് നിലത്ത് ഒരു ഷീറ്റും വിരിച്ച് അതിൽ ചുരുണ്ടുകൂടി കിടക്കുന്നവളെ.
ആൾ ഉറങ്ങിയിട്ടില്ല. താൻ വരുന്നെന്നറിഞ്ഞ് വേഗം കണ്ണുപൂട്ടി കിടക്കുന്നോളാ. അവന്റെ ചുണ്ടിൽ കുസൃതിച്ചിരി മിന്നിമാറി. ഡീ. അവൻ ഇല്ലാത്ത ദേഷ്യം മുഖത്ത് പ്രകടിപ്പിച്ചുകൊണ്ട് അവളെ വിളിച്ചു. അവൾ ഞെട്ടലോടെ പിടഞ്ഞെഴുന്നേറ്റു. ഇനി എന്താണാവോ എന്ന അർത്ഥത്തിൽ. അവളുടെ കണ്ണുകളിൽ ഭയം അവൻ കാണുന്നുണ്ട്. താഴെ കിടക്കേണ്ട, തണുപ്പടിക്കും. മുകളിൽ കിടക്ക്. ശബ്ദത്തിൽ ഗൗരവം കലർത്തി തന്നെ അവൻ പറഞ്ഞു. ഞാനിവിടെ കിടന്നോളാം. എങ്ങനെയൊക്കെയോ തപ്പിയും തടഞ്ഞും അവൾ പറഞ്ഞൊപ്പിച്ചു. വേണ്ട, വന്നിവിടെ കയറി കിടക്ക്. അവന്റെ ശബ്ദത്തിൽ ഗൗരവം കൂടി. ഇനി അവന്റെ വായിൽ നിന്നും വഴക്ക് കേൾക്കാൻ വയ്യ എന്ന് കരുതി അവൾ നിലത്ത് വിരിച്ച ഷീറ്റുമെടുത്ത് ബെഡിന്റെ മറു സൈഡിലായി പോയി കിടന്നു. താഴെ വീഴുമോ ഇല്ലയോ എന്ന മട്ടിലാണ് അവളുടെ കിടപ്പ്. അവളുടെ നെഞ്ചിന്റെ താളം പിടിക്കുന്നത് വിഷ്ണുവിന് കേൾക്കാം. തിരിഞ്ഞൊന്ന് അവളെ നോക്കി അവൻ ലൈറ്റ് ഓഫ് ചെയ്തു. കിടക്കുമ്പോഴും അവന്റെ ചുണ്ടിൽ പുഞ്ചിരിയാണ്. അവൾക്കായി മാത്രമെന്നതുപോലെ. ഗുഡ് മോർണിംഗ് എവരിബഡി. ശബ്ദം കേട്ട ഭാഗത്തേക്ക് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കെ എല്ലാവരും തിരിഞ്ഞു നോക്കി. വന്നയാളെ കണ്ട് എല്ലാവർക്കും അത്ഭുതമായി. സ്നേഹച്ചേച്ചി. മനു ഭക്ഷണത്തിന്റെ മുന്നിൽ നിന്ന് ഓടിപ്പോയി സ്നേഹയെ കെട്ടിപ്പിടിച്ചു. വിടടാ കാലാ എന്നെ, നിന്റെ എച്ചില് കൈ മൊത്തം എന്റെ ദേഹത്തായി. മനുവിനെ മാറ്റിക്കൊണ്ട് സ്നേഹ ഡ്രസ്സ് മുഴുവൻ കുടയുകയാണ്. എന്ത് പണിയാടാ നീ കാണിച്ചത്, എന്റെ ഡ്രസ്സ് മുഴുവൻ അഴുക്കായി. അത് പിന്നെ ചേച്ചി വന്ന ഒരു എക്സൈറ്റ്മെന്റിൽ. മനു സ്നേഹയെ നോക്കി വെളുക്കനെ ചിരിച്ചു. പിന്നെ എക്സൈറ്റ്മെന്റ്. എന്റെ 2000 രൂപയുടെ ചുരിദാറാ തെണ്ടി നശിപ്പിച്ചത്. മനുവിനെ കൂർപ്പിച്ചു നോക്കി. മനു ആണെങ്കിൽ വേണ്ടായിരുന്നു എന്ന മട്ടിലും. ഇതിനൊരു മാറ്റവുമില്ലല്ലോ. താടിക്ക് കൈയും കുത്തിയാണ് സ്നേഹയെ നോക്കി കാണുന്നത്. മതി വിളിച്ചത്, പോയി മുഴുവൻ കഴിക്കാൻ നോക്ക്. ഞാനും വരുന്നു, എനിക്കും വിശക്കുന്നു. മനുവിനെയും കൂട്ടിക്കൊണ്ട് സ്നേഹ എല്ലാവരും ഇരിക്കുന്നിടത്തേക്ക് പോയിരുന്നു. അവൾ വന്നതിലുള്ള ആകാംക്ഷ എല്ലാവരുടെയും മുഖത്തുണ്ട്. 2 വർഷമായിരിക്കുന്നു സ്നേഹ ഇവിടം വിട്ടു പോയിട്ട്. എന്തേ എന്നെ ആദ്യമായി കാണുന്നതാണോ? തന്റെ മുന്നിലേക്ക് പ്ലേറ്റ് എടുത്ത് വയ്ക്കുന്നതിനിടെ സ്നേഹ ചുറ്റുമുള്ളവരെ നോക്കി ചോദിച്ചു. എന്നാൽ ഒരാളുടെ കണ്ണുകൾ മാത്രം ഭക്ഷണ പ്ലേറ്റിലേക്കാണ്. അതവൾ ശ്രദ്ധിക്കുകയും ചെയ്തു. 2 വർഷമായില്ലേ മോളെ കാണാതിരുന്നിട്ട്? രേവതി നിറഞ്ഞ സ്നേഹത്തോടെ അവളെ നോക്കി. ഹോ അതോ, എനിക്കൊന്ന് ചുറ്റിക്കറങ്ങണം എന്ന് തോന്നി. ആരോടും പറഞ്ഞില്ല, ഒറ്റ പോക്കായിരുന്നു. എന്നിട്ട് ചുറ്റിക്കറങ്ങലൊക്കെ കഴിഞ്ഞോ? മനു അഭിയെ നോക്കിക്കൊണ്ട് സ്നേഹയോട് ചോദിച്ചു. തൽക്കാലം സ്റ്റോപ്പ് ചെയ്തു. ഇനി കുറച്ചുനാൾ ഇവിടെ. എവിടെ? അഭി പ്ലേറ്റിൽ നിന്നും തലയുയർത്തി സ്നേഹയോട് ദേഷ്യത്തിൽ ചോദിച്ചു. എന്റെ ചെറിയമ്മയുടെ വീട്ടിൽ. എന്തേ, ഇയാൾക്കെന്തെങ്കിലും പ്രശ്നമുണ്ടോ? സ്നേഹ കെറുവോടെ അഭിയെ നോക്കി. അഭിയാണെങ്കിൽ ചോദിച്ചത് അബദ്ധമായി പോയോ എന്ന അർത്ഥത്തിൽ അവളെ തന്നെ കൂർപ്പിച്ചു നോക്കുന്നുണ്ട്. ഇതെന്താ കണ്ണേട്ടാ സൈലന്റ് മോഡ്? എവിടെ കണ്ണേട്ടന്റെ കക്ഷി? ചുറ്റും നോക്കിക്കൊണ്ട് സ്നേഹ വിഷ്ണുവിനോട് ചോദിച്ചു. അവളുടെ ചോദ്യത്തിനു മുന്നിൽ അവനൊന്ന് പതറി. ഇവിടെ നടന്നതൊക്കെ ഇവളറിഞ്ഞാൽ വീട് മറിച്ചിടും പെണ്ണ്. മുൻപും അങ്ങനെ തന്നെ ആയിരുന്നല്ലോ. അവൾ അപ്പുറത്തുണ്ട്. കൂടുതൽ വിശദീകരിക്കാതെ അവൻ അവളോട് പറഞ്ഞൊപ്പിച്ചു. അതെന്തേ കഴിക്കാൻ വരാത്തത്? എല്ലാവരും ഒപ്പം ഇരിക്കുമ്പോൾ ആള് മാത്രമെന്തേ ഒഴിഞ്ഞു നിൽക്കുന്നത്? ഞാൻ ഓർത്തു എവിടെ ആള്?
പപ്പടവും പഴവും പുട്ടിലേക്ക് കുഴച്ചുകൊണ്ട് അവൾ ചോദിക്കുകയാണ്. ഏട്ടത്തി. മനു അടുക്കള ഭാഗത്തേക്ക് നോക്കി നീട്ടി വിളിച്ചു. അപ്പോഴാണ് സ്നേഹയും അടുക്കള ഭാഗത്തേക്ക് ശ്രദ്ധിക്കുന്നത്. സ്നേഹയുടേത് മാത്രമല്ല, അവിടെയുള്ള എല്ലാവരുടെയും കണ്ണുകൾ അടുക്കള ഭാഗത്തേക്ക് തന്നെയാണ്. നനഞ്ഞ കൈ ഇട്ടിരുന്ന ഡ്രസ്സിൽ തുടച്ചുകൊണ്ട് അവൾ വേവലാതിയോടെ വേഗം വരികയാണ്, എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്ന അർത്ഥത്തിൽ. ഡൈനിങ് ടേബിളിന്റെ അടുത്തേക്ക് എത്തിയതും പുതിയ ഒരാളെ കണ്ടു അവൾ ഒന്ന് നോക്കി. അവൾക്കൊന്നും ചോദിക്കാനുണ്ടായിരുന്നില്ല. അല്ലെങ്കിലും ഈ വീട്ടിലുള്ള കാര്യങ്ങളിൽ ഒന്നും അവൾ ഇടപെടാറില്ല. മനു വിളിച്ചതുകൊണ്ട് മാത്രം മനുവിനെ നോക്കി ജാനി. എന്തേ വിളിച്ചത്? പതിഞ്ഞ സ്വരത്തിൽ അവൾ മനുവിനോട് ചോദിച്ചു. ഞാനല്ല ഏട്ടത്തി, സ്നേഹ ചേച്ചിക്ക് ഏട്ടത്തിയെ കാണണമെന്ന് പറഞ്ഞു, അതാ വിളിച്ചത്. സ്നേഹയെ നോക്കിക്കൊണ്ട് മനു ജാനിയോട് പറഞ്ഞു. ജാനി ചെറു പുഞ്ചിരിയോടെ സ്നേഹയെ നോക്കി. ഇതേ സമയം സ്നേഹയും ജാനിയെ നോക്കിക്കാണുകയാണ്. ഒറ്റ നോട്ടത്തിൽ തന്നെ പറയും പാവം പെണ്ണാണെന്ന്. നെറുകയിലെ സിന്ദൂരവും കഴുത്തിലെ താലിയും മാത്രമേ അലങ്കാരമായിട്ടുള്ളൂ. കാതിൽ ചെറു കടുകുമണി പോലെയുള്ള ഒരു കമ്മലും. പക്ഷേ കാണാൻ അതിസുന്ദരി. ചെറിയ പെണ്ണാണെന്ന് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കാം. താൻ കഴിക്കുന്നില്ലേ? നിറഞ്ഞ പുഞ്ചിരിയോടെ സ്നേഹ ജാനിയോട് ചോദിച്ചു. ആദ്യമായി കാണുന്നതാണെന്ന് പറയില്ല, പരിചയഭാവത്തോടെയാണ് സ്നേഹ ചോദിക്കുന്നത്. സ്നേഹയുടെ ചോദ്യം ജാനിയെ അതിശയപ്പെടുത്തി. ആദ്യമായി കാണുന്ന ഒരാൾ തന്നോട് ഇങ്ങനെ ചോദിക്കണമെങ്കിൽ അവൾ ഉത്തരമില്ലാതെ നിന്നു. വാ, വന്നിരിക്ക്. സ്നേഹ അവളുടെ അടുത്തുള്ള ചെയർ നീക്കി വലിച്ചുകൊണ്ട് അവളോട് പറഞ്ഞു. ഇതേസമയം ജാനി വിഷ്ണുവിനെയും മറ്റുള്ളവരെയും നോക്കിക്കാണുകയാണ്. എല്ലാവരുടെയും മുഖത്ത് നിർവികാരത. ആരും ഒന്നും പറയുന്നില്ല. അവിടെ തന്റെ മുന്നിൽ നിൽക്കുന്ന ചേച്ചിയുടെ ശബ്ദം മാത്രമേയുള്ളൂ. അഭിയേട്ടൻ പോലും തലയുയർത്തി നോക്കുന്നില്ല. ആരാണിവർ? ഡോ തന്നോടാ, വന്നിരിക്ക്. ജാനിയുടെ പതുങ്ങിയുള്ള നിൽപ്പ് കണ്ട് സ്നേഹയ്ക്ക് എന്തൊക്കെയോ സംശയം തോന്നി. ഞാൻ പിന്നെ കഴിച്ചോളാം. മറ്റൊന്നും അവൾക്ക് പറയാനില്ല. ഒരിക്കൽ ഭക്ഷണത്തിന്റെ മുന്നിൽ നിന്നും അവഗണന ഏറ്റു എഴുന്നേറ്റവളാണ്. ഒരിക്കൽ കൂടി അങ്ങനെ സംഭവിച്ചാൽ അവൾ ഭയത്തോടെ വിഷ്ണുവിനെ നോക്കി. അവിടെ യാതൊരു മാറ്റവുമില്ലാതെ ഭക്ഷണം കഴിക്കുകയാണ്. അതെന്താ ഞങ്ങളുടെ ഒപ്പം ഇരുന്നാൽ? സ്നേഹ വിടാൻ ഉദ്ദേശമില്ല. വേണ്ട, ഞാൻ അടുക്കളയിൽ നിന്നും കഴിച്ചോളാം. പിന്നെ അവൾക്ക് അവിടെ നിൽക്കാൻ തോന്നിയില്ല. അത്രയും പറഞ്ഞു അവൾ വേഗം അടുക്കളയിലേക്ക് കടന്നിരുന്നു. ഇല്ലെങ്കിൽ സ്നേഹയുടെ ഭാഗത്തു നിന്നും അടുത്ത ചോദ്യം വരും. അതെന്താ ചെറിയമ്മേ ആ കുട്ടി അങ്ങനെ പറഞ്ഞത്? ജാനി പോയതും സ്നേഹയ്ക്ക് വല്ലാതെയായി. പറയാം മോളെ, മോള് കഴിച്ചെഴുന്നേൽക്ക്. ഭക്ഷണത്തിന് മുന്നിൽ നിന്നും പറയാൻ രേവതിക്ക് മടി തോന്നി. ഒപ്പം അവർ ദേഷ്യത്തോടെ വിഷ്ണുവിനെ നോക്കുകയും ചെയ്തു. ഇതേ സമയം സ്നേഹ അഭിയെ നോക്കുകയാണ്. താൻ ഇവിടെ വന്നിരുന്നതിന് ശേഷം ഒരിക്കൽ പോലും തലയുയർത്തി തന്നെ നോക്കിയിട്ടില്ല. ഇയാൾക്ക് വേണ്ടിയല്ലേ ഇത്രയും നാൾ ഞാൻ സമരം ചെയ്തത്? ഇയാളെ ഞാൻ മാത്രമല്ലേ വിശ്വസിച്ചുള്ളൂ? ഇയാൾക്ക് വേണ്ടി അവളോട് പൊരുതാൻ ഞാൻ മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ? എന്നിട്ടും എന്നെ ഒന്ന് നോക്കുക പോലും ചെയ്തില്ല ദുഷ്ടൻ. വീണ്ടും അടുത്തുനിന്ന് ഒരു പപ്പടമെടുത്ത് പുട്ടിലേക്ക് കുഴച്ചുകൊണ്ട് അവൾ അഭിയെ നോക്കി പിറുപിറുത്തു.
പെണ്ണിന് ഒരു മാറ്റവുമില്ല. തീറ്റിപ്രാന്ത് ഇപ്പോഴുമുണ്ട്. കൂർപ്പിച്ചിട്ടുള്ള നോട്ടം പോലും മാറിയിട്ടില്ല. അഭി അവളെ ഇടംകണ്ണാലെ നോക്കി. തന്നെ നോക്കി ദഹിപ്പിക്കുന്നുണ്ട്. കണ്ടില്ലെന്ന് നടിക്കാം. അഭി ചെറുപുഞ്ചിരിയോടെ ഭക്ഷണം കഴിക്കുന്നത് പോലെ ചെയ്തു. ഒപ്പം അവളെക്കുറിച്ച് അവൻ ഓരോന്ന് ആലോചിക്കുകയായിരുന്നു. എനിക്ക് വേണ്ടി സംസാരിച്ച ഒരേ ഒരു വ്യക്തി. ഞാൻ തെറ്റുകാരനല്ലെന്ന് വിശ്വസിച്ചവൾ. മായയുടെ നേർക്ക് പോലും വിരൽ ചൂണ്ടി സംസാരിച്ചവൾ. സ്വന്തം വീട്ടുകാരോട് പോലും എനിക്ക് വേണ്ടി പിണങ്ങി നിന്നവൾ. അവളെക്കുറിച്ച് ഓർക്കുമ്പോൾ അവന് അഭിമാനം തോന്നി. ഇവളുടെ ഇഷ്ടമല്ലേ ഇത്രയും വർഷങ്ങൾ ഞാൻ തള്ളിക്കളഞ്ഞത്. അവളുടെ പ്രണയം സത്യമാണെന്ന് അവൾ എല്ലാവർക്കും മുന്നിലും തെളിയിച്ചിരിക്കുന്നു. ഞാൻ പോലും അതിശയിച്ചു നിന്ന സമയം. ഇപ്പോഴും തനിക്ക് വേണ്ടി കാത്തു നിൽക്കുന്നുണ്ട് എന്ന് അറിഞ്ഞപ്പോൾ അതിശയത്തിലുപരി അവളോട് അഭിമാനമാണ് തോന്നിയത്. അവൾക്ക് വേണ്ടി അവന്റെ ചുണ്ടിൽ മനോഹരമായ പുഞ്ചിരി വിരിഞ്ഞു. ഇനിയും വിട്ടുകളയില്ലെന്ന് പറഞ്ഞുകൊണ്ട്. ഡാ, ഇളിക്കാതെ എടുത്ത് കഴിക്കാൻ നോക്ക്. അഭി എവിടെയോ നോക്കി ചിരിക്കുന്നത് കണ്ട് വിഷ്ണു കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് പറഞ്ഞു. അഭിയാണെങ്കിൽ ചുറ്റുമുള്ളവരെയെല്ലാം നോക്കി. എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ സ്നേഹയുടേത് മാത്രം നോട്ടം തന്നിലേക്കും. അതും കൂർപ്പിച്ചിട്ടുള്ള നോട്ടം. വെയിറ്റ് കളയണ്ട എന്ന് കരുതി അവളെ പുച്ഛത്തോടെ നോക്കിക്കൊണ്ട് അവൻ ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. അവന്റെ മനസ്സ് എന്താണെന്ന് വിഷ്ണുവിന് കൃത്യമായി അറിയാം. അവനിപ്പോൾ ആലോചിച്ചു കൂട്ടുന്നതും. അഭിയെയും സ്നേഹയെയും മാറി മാറി നോക്കിക്കൊണ്ട് വിഷ്ണു ഭക്ഷണം കഴിച്ചു. ഒപ്പം ഇടയ്ക്കെല്ലാം അടുക്കള വശത്തേക്കും നോട്ടം ചെന്നെത്തുന്നുമുണ്ട്. ഞാനന്ന് അങ്ങനെ പറഞ്ഞതിന് ശേഷം ജാനി ഇതുവരെ ഈ ഡൈനിങ് ടേബിളിലിരുന്ന് ഭക്ഷണം കഴിച്ചിട്ടില്ല. അന്ന് പറഞ്ഞു പോയത് കുറച്ച് കൂടിപ്പോയെന്നറിയാം. തിരുത്തണമെന്നുണ്ട്. പക്ഷേ എല്ലാവരുടെയും മുന്നിൽ താൻ താഴ്ന്നു പോകുമോ എന്ന മനോഭാവമാണ് വിഷ്ണുവിന്. ജാനിയാണെങ്കിൽ തന്നെ കാണുമ്പോൾ വിളറി പിടിച്ചതുപോലെയാണ്. എല്ലാം മാറ്റിയെടുക്കണം. ഇപ്പോഴുള്ള സന്തോഷം മുന്നോട്ട് കൊണ്ടുപോകണം. അതിൽ അവളും വേണം. ഡീ, ഇവളെവിടെ പോയി? മീരേ, ഒരു ഗ്ലാസ് ചായ കൊണ്ടുതരാൻ പോലും ഇവിടെ ആരുമില്ലേ? ഡീ, നാശം, എവിടെ പോയി ചത്തുകിടക്കുകയാണോ ആവോ? ഡീ. രമണിയുടെ ഉറക്കെയുള്ള അലർച്ച കേട്ട് കിടക്കപ്പായിൽ നിന്നും എഴുന്നേറ്റ് വന്ന മുഷിച്ചിലോടെ സുധി രമണിയെ നോക്കി. എന്തിനാ അമ്മേ തൊള്ള തുറന്നു വിളിക്കുന്നത്? നിന്റെ കെട്ടിയോളെ എത്ര നേരമായി ഞാൻ വിളിക്കുന്നു. എവിടെ പോയി കിടക്കുന്നു ആ നാശം? ഒരു ചായ കൊണ്ടുതരാൻ പോലും അവൾക്ക് കഴിയില്ലെന്നായോ? രമണി സോഫയിലേക്ക് ചാരിയിരുന്നു കൊണ്ട് സുധിയോട് ദേഷ്യത്തോടെ പറയുകയാണ്. എന്നും രാവിലെ മീരയാണ് ചായ കൊണ്ട് കൊടുക്കാറ്. സമയം കഴിഞ്ഞിട്ടും അവൾ കൊണ്ട് കൊടുക്കാത്തതിന്റെ ദേഷ്യമാണ് രമണി തീർക്കുന്നത്. അവൾ പുറത്തെവിടെയെങ്കിലും ഉണ്ടാകും. അമ്മ ചെന്ന് നോക്ക്. മുഷിപ്പോടെ സുധി പറഞ്ഞുകൊണ്ട് റൂമിലേക്ക് പോയി. നാശം പിടിച്ചവൾ. ഈ വെളുപ്പാങ്കാലത്ത് അവൾ എവിടെ പോയിരിക്കുകയാണ്? ഡി മീരേ, മീരേ. വിളിച്ചു വിളിച്ചു മനുഷ്യന്റെ തൊണ്ട പൊട്ടി. സോഫയിൽ നിന്ന് എഴുന്നേറ്റ് രമണി അടുക്കളയിലേക്ക് നടന്നു. പക്ഷേ അവിടെ തീ പുകഞ്ഞതൊന്നും കണ്ടില്ല. പാത്രമെല്ലാം ഇന്നലെ രാത്രി എടുത്തു വെച്ചതുപോലെ തന്നെയുണ്ട്. ഇവൾ ഇന്ന് ഒന്നുമുണ്ടാക്കിയില്ലേ? അടുക്കള സ്ലാവിന്റെ മുകളിലുണ്ടായ ഒരു പാത്രമെടുത്ത് രമണി താഴേക്കെറിഞ്ഞു. ആ സ്ത്രീ തന്റെ ദേഷ്യം മുഴുവൻ അവിടെയുള്ള പാത്രങ്ങളോട് തീർത്തു.
സുധി റൂമിലേക്ക് എത്തിയതും അടുക്കള വശത്ത് നിന്ന് പാത്രം എറിഞ്ഞുടയ്ക്കുന്ന ശബ്ദമാണ് കേൾക്കുന്നത്. അമ്മ ദേഷ്യം തീർക്കുന്നതാണെന്ന് അവനറിയാം. രാവിലത്തെ ഉറക്കം മുറിഞ്ഞതിന്റെ ദേഷ്യം അവന്റെ മുഖത്ത് പ്രകടമായി. വീണ്ടും അവൻ കട്ടിലിലേക്ക് കിടക്കാൻ പോകുമ്പോഴാണ് മേശയുടെ മുകളിലുള്ള ലെറ്റർ ശ്രദ്ധിക്കുന്നത്. പൊതുവെ മേശയുടെ മുകളിൽ ഒന്നും വയ്ക്കാത്തതാണ്. ഇസ്തിരിയിടാൻ മാത്രമാണ് അത് ഉപയോഗിക്കുക. ഇതിപ്പോ എന്താ ഇവിടെ? ലെറ്ററിന്റെ മുകളിൽ പാറിപ്പോകാതിരിക്കാൻ ചില്ല് ഗ്ലാസും എടുത്തു വെച്ചിട്ടുണ്ട്. കിടന്നിടത്തു നിന്നും അവൻ എഴുന്നേറ്റ് മേശയുടെ അരികിലേക്ക് വന്നു. ലെറ്ററിന്റെ മുകളിൽ നിന്ന് ഗ്ലാസ് നീക്കി വെച്ച് അവൻ ലെറ്റർ എടുത്ത് വായിക്കാൻ തുടങ്ങി. ഞാൻ പോകുന്നു. 12 വർഷത്തെ കാരാഗൃഹ ജീവിതത്തിൽ നിന്നും ഞാൻ മുക്തി നേടുന്നു. എന്നെ അന്വേഷിച്ച് വരരുത്. എനിക്കിനിയെങ്കിലും ജീവിക്കണം എന്ന് നിങ്ങളുടെ മച്ചിയായ ഭാര്യ മീര. അമ്മേ! സുധി കയ്യിലുള്ള ലെറ്ററിലേക്ക് നോക്കി രമണിയെ ആർത്തു വിളിച്ചു. ഒപ്പം അവൻ കബോർഡ് തുറന്ന് അവളുടെ ബാഗും ഡ്രസ്സും എല്ലാം നോക്കുകയാണ്. അപ്പോഴേക്കും രമണി അടുക്കളയിൽ നിന്ന് ഓടിപ്പാഞ്ഞെത്തിയിരുന്നു. എന്താടാ, എന്തിനാ വിളിച്ചു കൂവുന്നത്? കബോർഡിൽ നിന്ന് അവളുടെ ഡ്രസ്സ് എല്ലാം താഴേക്ക് വലിച്ചിട്ടുകൊണ്ട് അവൻ അവന്റെ ദേഷ്യം തീർക്കുകയാണ്. ഡാ, നിന്നോടാ ഞാൻ ചോദിച്ചത്. ഇന്നാ വായിക്ക്. തന്റെ കയ്യിലുള്ള കടലാസ് കഷ്ണം രമണിക്ക് നേരെ എറിഞ്ഞുകൊടുത്തു. താഴെ വീണിട്ടുള്ള പേപ്പർ എടുത്ത് രമണി അതിലുള്ളത് വായിക്കാൻ തുടങ്ങി. ചതിച്ചോ എന്റെ ഭഗവതിയെ, ആ മൂദേവി ആരുടെ കൂടെയാണ് ഇറങ്ങിപ്പോയത്? ഇനി നാട്ടുകാരുടെ മുഖത്ത് ഞാൻ എങ്ങനെ നോക്കും? അവൾക്ക് എന്തിന്റെ കുറവായിട്ടാ ഇവിടെ നിന്ന് പോയത്? നീ കൊള്ളാഞ്ഞിട്ടല്ലേ അവൾ ഇറങ്ങിപ്പോയത്? ദേ അമ്മേ, മറ്റേടത്തെ വർത്തമാനം പറയാൻ നിൽക്കണ്ട. ഞാൻ കാരണമോ? നിങ്ങളും ഉത്തരവാദി തന്നെയാണ്. ഇപ്പോ അമ്മ നല്ല പിള്ള ചമയാൻ നിൽക്കേണ്ട. രമണിയുടെ വർത്തമാനം ഇഷ്ടപ്പെടാതെ സുധി കയർത്തു. ഒപ്പം മീരയോട് അടങ്ങാത്ത ദേഷ്യവും ഉയർന്നു വന്നു. ഇനി എവിടെ പോയാടാ അവളെ തിരയേണ്ടത്? കണ്ട പെണ്ണുങ്ങളെയൊക്കെ വീട്ടിൽ കയറ്റുമ്പോൾ നീ ചിന്തിക്കണമായിരുന്നു, അവളും അതുപോലെ നാളെ മറ്റൊരുത്തന്റെ കൂടെ ഇറങ്ങിപ്പോകുമെന്ന്. ദേ തള്ളേ, മനുഷ്യന്റെ പിടി വിട്ട് നിൽക്കുകയാണ്. എന്താ ചെയ്യുന്നതെന്ന് എനിക്ക് പോലും അറിയില്ല. എന്റെ മുന്നിൽ നിന്ന് പോകാൻ നോക്ക്. സുധി രമണിയോട് അലറി. അവളെ എവിടെ പോയി തിരയും? അങ്ങനെ അവർ സ്വസ്ഥമായി ജീവിക്കാൻ ഞാൻ അനുവദിക്കില്ല. എന്റെ കാൽച്ചുവട്ടിൽ കഴിയേണ്ടവളാ. ഏതൊരുവന്റെ കൂടെയാ അവൾ പോയതെന്ന് അറിയണം. എല്ലാം അവളുടെ മകളെന്നു പറയുന്ന ജാനിക്ക് അറിയാമായിരിക്കും. അവളുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരിയല്ലേ? ജാനിയെയും മീരയെയും ഓർക്കുമ്പോൾ അവന് കൊല്ലാനുള്ള ദേഷ്യം തോന്നി. ഇതേ സമയം രമണി അവിടെ ഇരുന്ന് സുധിയുടെ കോപം നോക്കിക്കാണുകയാണ്. ഹായ് ഫ്രണ്ട്സ്, സ്റ്റോറി ഇഷ്ടമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യണേ.